നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ വെയ് വെയ് രാജിവേ, വെയ് വെയ് രാജിവേ. കേരളത്തിന്റെ സമര ചരിത്ര താളുകളിൽ തങ്കലിപികളാൽ എഴുതി ചേർക്കാൻ പോകുന്ന ഈ ധർമ്മ സമരത്തിന്റെ ഭാഗമായി mahila morcha സംഘടിപ്പിച്ചിട്ടുള്ള ഈ മാർച്ചിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ സഹപ്രവർത്തകർക്കും അമ്മമാർക്കും നമസ്കാരം. കഴിഞ്ഞ ദശാബ്ദക്കാലമായി കേരള ജനതയെ വഞ്ചിച്ചുകൊണ്ട് തിരഞ്ഞെടുപ്പ് സമയത്ത് നൽകിയിട്ടുള്ള വാഗ്ദാനങ്ങളൊന്നും തന്നെ പാലിക്കാതെ സാധാരണക്കാരുടെ ജീവിതം വഴിമുട്ടിച്ചുകൊണ്ട് ഈ നാട്ടിലെ വിശ്വാസികളുടെ ഭക്തി ചൂഷണം ചെയ്തുകൊണ്ട് അവരുടെ വിശ്വാസത്തെ ഹനിച്ചുകൊണ്ട് അവരുടെ മുതലുകൾ കൊള്ളയടിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ, sabarimala കൊള്ളക്കെതിരെ, ദേവസ്വം ബോർഡിന്റെ അഴിമതിക്കെതിരെ ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുന്നു. നമ്മുടെ ഈ പരിപാടിയുടെ പ്രതിഷേധ മാർച്ചിന്റെ അധ്യക്ഷ സ്ഥാനം വഹിക്കാൻ ഇവിടെ എത്തിയിട്ടുള്ളത് കേരളത്തിന്റെ ആരാധ്യയായ mahila morcha president, corporation councillor കൂടിയായിട്ടുള്ള ശ്രീമതി നവ്യ ഹരിദാസ്. നവ്യയെ ഈ വേദിയിലേക്ക് ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ കൂടെ എത്തിയിട്ടുള്ളത് കേരളത്തിന്റെ ആരാധ്യനായിട്ടുള്ള നമ്മുടെ എല്ലാവരുടെയും അഭിമാനമായിട്ടുള്ള BJP Keralam അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയാണ്. അദ്ദേഹത്തെ വളരെ ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മുടെ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തുകൊണ്ട് നമുക്ക് പൂർണ്ണ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് ഈ കേരള ജനതയ്ക്ക് വേണ്ടി ഘോരഘോരം ശബ്ദമുയർത്തുന്ന നമ്മുടെ മഹിളകളുടെ അഭിമാനമായിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീമതി ശോഭാ സുരേന്ദ്രൻ നമ്മുടെ ഈ മാർച്ചിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. mahila morchaയുടെ നമ്മുടെ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിമാരായിട്ടുള്ള ശ്രീ അനൂപ് ആന്റണി, അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിനെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മുടെ mahila morchaയുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനായി നമുക്ക് ആശംസ നേരുന്നതിനായി നമ്മുടെ mahila morchaയുടെ പ്രഭാരിയായിട്ടുള്ള പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ MT Ramesh ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് സ്വാഗതം ആശംസിക്കുന്നു. നമ്മുടെ പരിപാടിയിൽ എത്തിച്ചേർന്നിട്ടുള്ള പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ എസ് സുരേഷ് അവർകളെ ഈ പരിപാടിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിമാരായിട്ടുള്ള ശ്രീമതി അഞ്ജന രഞ്ജിത്ത്, രേണു സുരേഷ്, പാർട്ടിയുടെ സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റുമാരായിട്ടുള്ള Sreelekha madam IPS, Sreelekha IPS ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഹാർദവപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മുടെ പാർട്ടിയുടെ മുതിർന്ന നേതാവായിട്ടുള്ള PT Rama teacher, Sindhumol ചേച്ചി, മറ്റ് ഈ പരിപാടിയിൽ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ പാർട്ടിയുടെയും മോർച്ചയുടെയും ജില്ലാ സംസ്ഥാന ഭാരവാഹികൾക്കും ഈ പരിപാടിയിൽ എത്തിച്ചേർന്നിട്ടുള്ള ഓരോരുത്തർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് അധ്യക്ഷ ഭാഷണത്തിനായി ശ്രീമതി നവ്യയെ ക്ഷണിക്കുന്നു.
എന്റെ ഒപ്പം പറയൂ, ഭാരത് മാതാ കേ, ഭാരത് മാതാ കേ, ഭാരത് മാതാ കേ. ഇവിടെ എത്തിയ എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. സെക്രട്ടേറിയറ്റിൽ ഇരിക്കുന്ന മന്ത്രിമാരും CPM-ന്റെ MLA-മാരും ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ കേൾക്കണം, കേൾക്കട്ടെ എന്ന് ഞാൻ ആദ്യം ആഗ്രഹിക്കുന്നു. ഒരിക്കൽ കൂടി പറയൂ, ഭാരത് മാതാ കേ.
നമുക്കെല്ലാവർക്കും അറിയാം, ശബരിമലയിലെ കൊള്ള നടന്നിട്ടുണ്ട്. ദേവസ്വം ബോർഡ് വിശ്വാസികളെ സംരക്ഷിക്കുന്ന ഒരു ദേവസ്വം ബോർഡ് ഒരു ദല്ലാൽമാരുടെ ഒരു സംസ്ഥാനമാക്കി മാറ്റിയ സർക്കാരാണ് പിണറായി വിജയന്റെ സർക്കാർ. ഞാൻ 4 ദിവസം മുമ്പേ യുവമോർച്ചയുടെ പ്രോഗ്രാമിൽ ഒരു അഭ്യർത്ഥന വെച്ചു മുമ്പോട്ട്. അല്പം ഉൾപ്പുണ്ടെങ്കിൽ ദേവസ്വം മന്ത്രി രാജിവെക്കണം എന്ന് ഞാൻ അന്നൊരു അഭ്യർത്ഥന. ഇന്ന് അഭ്യർത്ഥനയല്ല, ഇത് ഞങ്ങളുടെ ഒരു ആവശ്യമാണ്, ജനങ്ങളുടെ ഒരു ആവശ്യമാണ്. ദേവസ്വം മന്ത്രി വാസവൻ രാജിവെക്കണം, ദേവസ്വം ബോർഡിനെ ഡിസോൾവ് ചെയ്യണം എന്ന് ഞങ്ങളുടെ ഒരു ആഗ്രഹവുമാണ്. ഞങ്ങൾ ഇന്നിപ്പോ വാശി പിടിച്ച് ഇത് നിർബന്ധിക്കുന്ന ഒരു കാര്യമാണ്. കൊള്ള നടന്നു, എന്നിട്ട് എന്താണ് മുഖ്യമന്ത്രി പറയുന്നത്? ഇതൊരു വീഴ്ചയാണ്. 4.5 kg സ്വർണം നമ്മുടെ പുണ്യ ശബരിമലയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ ഒരു കൊള്ള, ഇതിനെക്കുറിച്ച് പറയുമ്പോൾ മുഖ്യമന്ത്രി പറയുന്നത്, ഡൽഹി പോയി ഇരുന്ന് പറയുന്നത് ഇതൊരു വീഴ്ചയാണെന്ന്. ഇത് വീഴ്ചയൊന്നുമല്ല, ഇത് തട്ടിപ്പാണ്, കൊള്ളയാണ്, അഴിമതിയാണ്. ഇത് ഞങ്ങൾ സമ്മതിക്കില്ല. ആ കാലം ഇനി കഴിഞ്ഞു എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. 2014 പ്രതിപക്ഷ നേതാവായ അന്ന് പ്രതിപക്ഷ നേതാവാകുന്ന മുഖ്യമന്ത്രി, ഇന്നത്തെ മുഖ്യമന്ത്രി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അത് ഞാൻ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം അന്ന് പറഞ്ഞു, പ്രതിബദ്ധത, ഉത്തരവാദിത്വം, സെക്യുലറിസം, ഇതെല്ലാം വലിയ ഡയലോഗ് പറഞ്ഞ് നടക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവായിരുന്നു പിണറായി വിജയൻജി. എന്നിട്ട് എന്താണ് 10 കൊല്ലം കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടിയത്? അനാസ്ഥ, കഴിവില്ലായ്മ, അഴിമതി, പ്രീണനം, ഇതാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. എന്തുകൊണ്ട് ഇവർക്ക് ഇങ്ങനെ ഒരു ധൈര്യമുണ്ട്? ഒരു ഹിന്ദു അമ്പലത്തിൽ പോയി കൊള്ള ചെയ്യാൻ ഇങ്ങനെ ധൈര്യം എങ്ങനെ വന്നു? ആര് കൊടുത്തു? നിലമ്പൂർ ഇലക്ഷന്റെ സമയത്ത് ഞാൻ ഒരു കാര്യം കൃത്യമായി പറഞ്ഞതായിരുന്നു. മാധ്യമ സുഹൃത്ത് ഇത് ഓർമ്മ വെക്കണം. ഞാൻ പറഞ്ഞു, SDPIയും ജമാഅത്തെ ഇസ്ലാമിയും നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയത്തിൽ കയറ്റി നടക്കുന്ന ഈ കോൺഗ്രസ് പാർട്ടിയും ലെഫ്റ്റും വളരെ അപകടം ചെയ്യുന്ന കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത് അന്ന് പറഞ്ഞതാ ഞാൻ. ഇന്നെന്താന്ന് കാണുന്നത്? ശബരിമലയിൽ കൊള്ള ചെയ്യാൻ അവർക്കൊരു ധൈര്യം, ഹിന്ദു സമുദായത്തിനെ വഞ്ചിക്കാൻ, ഉപദ്രവിക്കാൻ അവർക്ക് ധൈര്യം. ഈ ധൈര്യം എവിടുന്ന് വരുന്നു?
മുനമ്പത്തെ ജനങ്ങൾക്ക് നീതി നൽകണം എന്ന് പറയുമ്പോൾ അത് വഖഫിന്റെ ഭൂമിയാണെന്ന് പറഞ്ഞു നടക്കുന്ന പിണറായി സർക്കാർ. പ്രീണത്തിന് എത്ര ഉദാഹരണമുണ്ട്. ശബരിമല ഒരു ഉദാഹരണമാണ്, മുനമ്പം ഒരു ഉദാഹരണമാണ്. കോതമംഗലം നടന്ന ഒരു സൂയിസൈഡ്, ഒരു ക്രിസ്ത്യൻ കുട്ടീന്റെ സൂയിസൈഡിന്റെ കവറപ്പ്, അത് പ്രീണ രാഷ്ട്രീയത്തിന്റെ ഉദാഹരണമാണ്. ഇന്നലെ മിനിഞ്ഞാന്ന് സെയിന്റ് റീറ്റ സ്കൂളിലും SDPI കേറ്റുന്ന അവര് നിർബന്ധിക്കുന്ന ഒരു കാര്യം നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. അതും പ്രീണ രാഷ്ട്രീയത്തിന്റെ ഒരു ഉദാഹരണമാണ്. ഈ നാട്ടിൽ കോൺഗ്രസ് പാർട്ടിയും ലെഫ്റ്റിനെ ഇന്ന് റിമോട്ട് കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്യുന്നത് SDPIയും ജമാഅത്തെ ഇസ്ലാമിയാണ്. പക്ഷേ ഞങ്ങള് ഇനി ഹിന്ദുക്കളെ ഉപദ്രവിക്കാൻ സമ്മതിക്കില്ല. ഇത് BJP ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞു. പിണറായി വിജയൻജി വാസവൻജി ഇന്ന് രാജി വെപ്പിച്ചില്ലെങ്കിൽ ഞങ്ങൾ ഗവർണറിന് പരാതി കൊടുത്തിട്ടുണ്ട്. Central government investigating agency investigation ചെയ്യണം. ഇത് രാജിവെച്ചില്ലെങ്കിൽ ഞങ്ങൾ ഇന്ന് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയെ ഒരു റിക്വസ്റ്റ് കൊടുക്കാൻ പോവാണ്. CBI അല്ലെങ്കിൽ ED വന്ന് ഇവിടെ ദേവസ്വം ബോർഡിന്റെ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യണം. തെറ്റ് ചെയ്ത ക്രിമിനൽസിനെ എല്ലാം ജയിലിൽ കൊണ്ടുപോകണം, അയക്കണം എന്ന് ഞങ്ങൾ ഇന്ന് റിക്വസ്റ്റ് ചെയ്യാൻ പോവാണ്. 10 കൊല്ലം ഇവിടെ നടന്ന രാഷ്ട്രീയം വാഗ്ദാനം പറഞ്ഞു, എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞ് ജനങ്ങളുടെ വോട്ട് തേടി നേടി ഭരിച്ച ഒരു സർക്കാരാണ് CPM. Navya Rajaji പറഞ്ഞ പോലെ ജനങ്ങളുടെ എല്ലാ അപേക്ഷയും അവർ വഞ്ചിച്ചു. ഡൽഹിയിൽ ഭരണഘടനയും കോൺസ്റ്റിറ്റ്യൂഷൻ പറഞ്ഞു നടക്കുന്ന കോൺഗ്രസ് പാർട്ടിയും CPM-ഉം എല്ലാ കോൺസ്റ്റിറ്റ്യൂഷണൽ അവകാശങ്ങൾ ലംഘിച്ചു. ഇനി അതിന്റെ സമയം ആ രാഷ്ട്രീയത്തിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ പോകുന്ന സമയമാണ്. ഇനി വരുന്ന ഇലക്ഷന് BJP NDA മാത്രമായിരിക്കും ജനങ്ങളുടെ അവകാശം സംരക്ഷിക്കാൻ ഒരു കഴിവുള്ള ഒരു പാർട്ടി. അത് കൃത്യമായി ഒരു മെസ്സേജ് സമുദായത്തിൽ നമ്മൾ പറയണം. ഇനി ഇതുവരെ നടന്ന രാഷ്ട്രീയം മാറ്റിയേ നമ്മൾ നിർത്തൂ. മാറാത്തത് ഇനി മാറണം എന്ന് പറഞ്ഞ് ഞാൻ വാക്കു ചുരുക്കുന്നു. ഭാരത് മാതാ കി, ഭാരത് മാതാ കി, ഭാരത് മാതാ കി.
നിങ്ങളുടെ ആഭ്യന്തരം കൈയാളുന്ന മുഖ്യമന്ത്രിയുടെ പങ്ക് പിടിച്ചുകൊണ്ടാണ് നിങ്ങൾ ഇത്തരം ക്രൂര വിനോദങ്ങൾ കൊടുക്കുന്നതെങ്കിൽ mahila morcha കൈയും കെട്ടി നോക്കി നിൽക്കില്ല. അതിശക്തമായിട്ടുള്ള നിരവധി.
പ്രക്ഷോഭങ്ങൾക്ക് ഈ സെക്രട്ടേറിയറ്റ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഹൈന്ദവ ആരാധനാലയങ്ങൾ മുഴുവനും കൊള്ളയടിച്ചുകൊണ്ടാണ് ഇന്ന് പിണറായി സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ യാത്രകളുടെ പേര് പറഞ്ഞുകൊണ്ടും ഓരോ സംഗമത്തിന്റെ പേര് പറഞ്ഞുകൊണ്ടും ക്ഷേത്രങ്ങളുടെ ഭൂമിയും ക്ഷേത്രങ്ങളിലെ സ്വത്ത് മുഴുവൻ കൈക്കലാക്കിക്കൊണ്ട് പോകുന്ന പിണറായി സർക്കാരിനെതിരെ ജനരോഷം ഇന്ന് ആളിക്കത്തുകയാണ്. ആ അഗ്നി പകർന്നുകൊണ്ടാണ് മഹിളാ മോർച്ചയുടെ സഹോദരിമാരിന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആളിക്കത്തുന്നത് എന്ന് പ്രകടിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ടൊന്നും അവസാനിക്കുന്നതല്ല mahila morchaയുടെ പോരാട്ടം. ഹൈന്ദവ ആരാധനാലയങ്ങളെ വിട്ടുകൊടുക്കുക. ശബരിമലയിൽ വന്നിട്ടുള്ള കിലോ കണക്കിന് സ്വർണം എത്രയാ നിങ്ങൾ കട്ടത്? ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് എത്രയാ നിങ്ങൾ വാരിക്കൂട്ടിയത്? കോടികൾ കട്ടുമുടിച്ചുകൊണ്ട് നിരവധി ക്ഷേത്രങ്ങളുടെ കണക്കുകൾ ഇന്ന് പുറത്തു വരികയാ. തിരുവാഭരണമൊക്കെ നമുക്കൊന്നെടുത്ത് പരിശോധിക്കണം. മഹസർ തയ്യാറാക്കുന്നില്ല എന്നാണ് ശബരിമലയിൽ പറഞ്ഞിട്ടുള്ളത്. അവിടെ ഓഡിറ്റിംഗ് യഥാവിധി നടക്കില്ല, നടപ്പിലാക്കുന്നില്ല എന്നാണ് പറയുന്നത്. പിന്നെ എന്താണ് ശബരിമലയിൽ നിങ്ങൾ നടപ്പിലാക്കുന്നത്? ശബരിമലയിൽ നടപ്പിലാക്കുന്നത് അവിടെ വരുന്ന വിശ്വാസി സമൂഹം കാണിക്കയായി അർപ്പിക്കുന്ന സ്വർണം മുഴുവനും കട്ടുമുടിച്ച് സ്വന്തം വീട്ടിലേക്ക് എത്തിക്കുന്ന പരിപാടി മാത്രമാണ് പിണറായി വിജയനും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും ചേർന്നുകൊണ്ട് നടത്തുന്നത്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ മകനും മരുമകനും ചേർന്നുകൊണ്ട് ഈ കേരളക്കര കട്ടുമുടിക്കുകയാണെങ്കിൽ ഒന്ന് നിങ്ങൾ ചിന്തിക്കുക, ഇന്നിവിടെ ചേർന്നിരിക്കുന്ന ഈ mahila morcha വെറുതെയല്ല സെക്രട്ടേറിയറ്റ് മാർച്ചിനായിട്ട് വന്നിരിക്കുന്നത്. പിണറായി സർക്കാരിന്റെ അന്ത്യം കുറിക്കുവാനാണ് ഈ mahila morcha സെക്രട്ടേറിയറ്റിന് മുന്നിൽ മാർച്ച് നടത്തിയിട്ടുള്ളത്. കാലങ്ങൾ അകലുന്നത് ഞങ്ങൾ ഈ സമര പോരാട്ടം തുടരുക തന്നെ ചെയ്യും എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് ഞങ്ങൾ ഈ സമരത്തിൽ. ജയ് ബോലോ ഭാരത് മാതാ കി ജയ്, ബോലോ ഭാരത് മാതാ കി ജയ്. ജയ് ജയ് mahila morcha, ജയ് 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 mahila morcha, ജയ് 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 BJP, ജയ് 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 BJP.
വേദികളിൽ ജയ് ജയ് mahila morcha.
ജയ് ജയ് BJP.